ഇടക്കൊച്ചിയിൽ ഇടഞ്ഞ ആനയെ 2.5 മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിൽ തളച്ചു. ഇന്ന് വൈകിട്ട് ജ്ഞാനോദയം സഭാക്ഷേത്രത്തിന് സമീപം ഊട്ടോളി മഹാദേവൻ എന്ന ആനയാണ് ഇടഞ്ഞത്. പാപ്പാനെ കുത്താൻ ശ്രമിച്ചെങ്കിലും തലനാരിഴയ്ക്ക് അയാൾ രക്ഷപ്പെടുകയായിരുന്നു. നിരവധി വാഹനങ്ങളും ആന തകർത്തു.
ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവത്തിനെത്തിച്ച ആനയെ തിടമ്പേറ്റുന്നതിന് മുമ്പ് കുളിപ്പിക്കുന്നതിനായി എത്തിച്ചപ്പോഴാണ് ഇടഞ്ഞത്. ഇടഞ്ഞോടിയ ഊട്ടോളി മഹാദേവൻ എന്ന ആന പാപ്പാനെ കുത്താൻ ശ്രമിച്ചെങ്കിലും അത്ഭുതകരമായി പാപ്പാൻ രക്ഷപ്പെടുകയായിരുന്നു.
ആന ഒന്നാം രണ്ടാം പാപ്പം കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തുമ്പിക്കൈയൊക്കെ തേച്ച് കഴുകി നമ്മളാണ് ആന ഇടഞ്ഞത്. ആന ഇടഞ്ഞ് ആന ഇവനെ കുത്തി നിലത്തിട്ട്. പക്ഷെ കുത്തൊന്നും ഇവന് കൊണ്ടില്ല. തുമ്പിയുടെ കൊമ്പിന്റെ നടുക്കായിപ്പോയി കിടന്ന് അവൻ ദൈവത്തിന് എന്തോ ഭാഗ്യത്തിന് അവൻ രക്ഷപ്പെട്ട ആ ചെറുക്കൻ. പിന്നെ ആന അങ്ങോട്ട് കലിപ്പായി.
ലോറിക്കിട്ട് കുത്തി, അത് കഴിഞ്ഞ് കാറെല്ലാം മറിച്ചിട്ട് പിന്നെ ഇവിടെ കിടന്ന് ഈ കാറ് മറിച്ചിട്ടല്ലോ ഇതൊക്കെ തന്നെ ഇരുന്നതിന്റെ ഭയങ്കര ഓട്ടം ഇരുന്നത്.
ജ്ഞാനോദയം സഭാക്ഷേത്ര വളപ്പിൽ നിർത്തിയിട്ടിരുന്ന വാഹനങ്ങൾ ആന തകർത്തു. ക്ഷേത്രത്തിന്റെ മതിലും ആന ചവിട്ടിമറിച്ചു. ആന വിരണ്ടോടി ക്ഷേത്രത്തിന് സമീപത്തെ മൈതാനം വരെ എത്തി. ഈ സമയം തൊട്ടുമുന്നിലൂടെയുള്ള സംസ്ഥാന പാതയിലൂടെ നിരവധി വാഹനങ്ങൾ സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. ആന റോഡിലേക്ക് ഇറങ്ങാഞ്ഞതും കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാകാൻ കാരണമായി. ആനയെ ആദ്യം തളച്ചെങ്കിലും പിന്നീട് ചങ്ങല പൊട്ടിക്കുകയും വീണ്ടും അക്രമാസക്തനാവുകയുമായിരുന്നു. തളയ്ക്കാനെത്തിയവർക്ക് നേരെ ആന പാഞ്ഞെടുത്തു. പോലീസും ഫയർഫോഴ്സും എലിഫന്റ് സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. പിന്നീട് കൂടുതൽ പാപ്പാമാരെത്തി 7:30-ഓടെ ആനയെ തളച്ചു. ജനം, കൊച്ചി.